നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നത്, തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ഇന്നലെ നമ്മുടെ ഹൈക്കോടതി ഒരു വിധി പ്രസ്താവിച്ചു. അതായത് 8 വർഷം അതിന് സമയമെടുത്തു. ഒരുപാട് പ്രതീക്ഷകൾ വെച്ച് പുലർത്തിയ ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. ഗൂഢാലോചനകൾ നടന്നു, ഒരുപാട് ചർച്ചകൾ നടന്നു, ഒരുപാട് കേസുകൾ നടന്നു, പലരും പലവട്ടം ജയിലിനകത്തായി. അങ്ങനെ ഇരിക്കവേ ഇന്നലെ കോടതി ഒരു വിധി പ്രസ്താവം നടത്തി. നമ്മുടെ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായ ദിലീപിനെ വെറുതെ വിട്ടുകൊണ്ടാണ് ആ കോടതി വിധി പ്രസ്താവിച്ചത്. കോടതി വിധിയിൽ നാം കേട്ടുകേഴ്വിയില്ലാത്ത തരത്തിൽ അദ്ദേഹത്തെ കോടതി വെറുതെ വിടുകയായിരുന്നു. 8 വർഷം സമയമെടുത്തു ആ CORTVETHI വരാൻ. ഇതിൻ്റെ പിന്നിൽ വലിയ ഗൂഢാലോചന നടന്നു എന്നവർ പറയുന്നു. അതായത് DILEEP തന്നെ പറയുന്നു, ഇതിൻ്റെ പിന്നിൽ വലിയ ഗൂഢാലോചന നടന്നു. ഒരു വലിയ ഉദ്യോഗസ്ഥ, അന്ന് ഈ കേസ് അന്വേഷിച്ചിരുന്ന ഉദ്യോഗസ്ഥ ഇതിൻ്റെ പിന്നിൽ വലിയ ഗൂഢാലോചന നടത്തിയിരുന്നു. ക്രിമിനൽ പോലീസുകാരുണ്ടെന്നും അവർ തമ്മിൽ എല്ലാവരും ഒത്തുചേർന്നാണ് ഇതിനെതിരെ പ്രവർത്തിച്ചതെന്നും DILEEP പച്ചയ്ക്ക് പൊതുസമൂഹത്തിനോട് വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഇരിക്കവേ ഇന്നലെയാണ് വിധി പ്രസ്താവം വന്നത്. ദിലീപിന് വലിയ സന്തോഷമുണ്ട്. അദ്ദേഹത്തിൻ്റെ അഡ്വക്കേറ്റിൻ്റെ അടുത്ത് പോയി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാൽ തൊട്ട് വന്നിച്ച് ഒരുപാട് അതിനുവേണ്ടി പ്രാർത്ഥിച്ച കൂടെ നിന്ന എല്ലാവർക്കും അദ്ദേഹം വലിയ നന്ദിയും പറഞ്ഞു. അങ്ങനെ ഇരിക്കവേ ഇന്നലെ ആ അതിജീവിതയുടെ അഡ്വക്കേറ്റ്, അവർക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു. അവർ ഇതിനുവേണ്ടി ആത്മാർത്ഥമായി ഒരുപാട് പ്രയത്നിച്ചു. പക്ഷേ ഫലം കണ്ടില്ല. ഫലം മറ്റൊന്നായിരുന്നു. കാരണം ഇത് കോടതിയിൽ തെളിയിക്കാൻ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആയതുകൊണ്ട് അവർ പൊട്ടിക്കരയുന്ന കണ്ടപ്പോൾ, വളരെ വേദനയോടെ കരയുന്നത് കണ്ടപ്പോൾ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് തോന്നി. DILEEP ഒരു പക്ഷേ ചെയ്തിട്ടുണ്ടായില്ലായിരിക്കാം, അത് നമുക്കറിയില്ല, നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല. അദ്ദേഹം ഇതിൻ്റെ പിന്നിൽ ഗൂഢാലോചന നടത്തിയിട്ടില്ലായിരിക്കാം, പക്ഷേ അതൊന്നും നമുക്കറിയില്ല. കോടതിയിൽ അവർക്ക് തെളിയിക്കാനും പറ്റിയില്ല. അങ്ങനെ ഇരിക്കവേ ഇന്ന് രാവിലെ വോട്ട് ചെയ്തിട്ട് നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടനും തിരക്കഥകർത്തും സംവിധായകനുമായ രഞ്ജിത്ത് പണിക്കർ വോട്ടിട്ടിട്ട് പുറത്തു വന്നപ്പോൾ അതിരാവിലെ നമ്മുടെ നാട്ടിലെ TV ചാനലുകാർ അദ്ദേഹത്തെ വളഞ്ഞു. അദ്ദേഹത്തെ വളഞ്ഞ് പിടിച്ചു നിർത്തിയിട്ട് അദ്ദേഹത്തിനോട് ചില കാര്യങ്ങൾ ചോദിച്ചു. കുറുക്കി കൊള്ളുന്ന മറുപടി അദ്ദേഹം പറഞ്ഞു. കുറുക്കി കൊള്ളുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് വലിയ മറ്റു ചോദ്യങ്ങൾ, അദ്ദേഹത്തെ കുഴയ്ക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ച് അദ്ദേഹത്തിൽ നിന്നും എന്തെങ്കിലും ഒരു, കാരണം ഒരേ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരാണല്ലോ, അതുകൊണ്ട് അദ്ദേഹത്തിനെ കൊണ്ട് എന്തെങ്കിലും ഒരു നെഗറ്റീവ് കമന്റ് കിട്ടുമോ എന്ന് ആ പിടിവള്ളിയിൽ പിടിച്ചു കയറാം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ചെന്ന് പെട്ടത് വലിയ പുലിവാല് പിടിച്ചതായിരുന്നു. വലിയ പുലിവാല്. സത്യത്തിൽ ചിരിയാണ് വന്നത്. കാരണം മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് കുറുക്കി കൊള്ളുന്ന മറുപടിയുമായി രഞ്ജിത്ത് പണിക്കർ സൂപ്പർ മറുപടി. അദ്ദേഹം ചോദിക്കുന്ന, ആ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യത്തിന് വളരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കുന്ന ആ വീഡിയോ നമുക്ക് കാണാം.
എന്താണ് ഇങ്ങനെ വെറുതെ പിടിച്ചാൽ മതിയോ?
സാറെപ്പോഴും രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്താറുണ്ട്, പരമാവധി നേരത്തെ തന്നെ ഒന്ന് വോട്ട് ചെയ്യാറുണ്ട്.
പരമാവധി നേരത്തെ വരുന്നത് സ്വാർത്ഥ താല്പര്യമാണ്. കാരണം അധിക നേരം ക്യൂവിൽ നിൽക്കാതെ അധികം വെയിൽ കൊള്ളാതെ വോട്ട് ചെയ്തിട്ട് പോകുക എന്നുള്ളതാണ്.
ഒരു അരമണിക്കൂറോളം ക്യൂ നിൽക്കേണ്ടി വന്നു അല്ലേ?
രസമല്ലേ?
ഇന്നലത്തെ കോടതി ഉത്തരവിലൂടെ നടിക്ക് നീതി കിട്ടിയെന്ന് കരുതുന്നുണ്ടോ?
കോടതി ഉത്തരവ് ഞാൻ വായിച്ചിട്ടില്ല.
അല്ല, പുറത്തു വന്ന
കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടു എന്നാണ് എൻ്റെ വിശ്വാസം.
സാറേ, ഈ
അതിൽ.
ദിലീപിന്റെ വെറുതെ
ദിലീപിനെ കുറിച്ച് കോടതി പറഞ്ഞിരിക്കുന്ന അയാൾ കുറ്റവാളിയല്ല എന്നല്ലേ?
സാറേ, അതാണ് കോടതി വെറുതെ വിട്ടതിൽ വലിയ ആക്ഷേപമാണ് പറയുന്നത്.
അത് ആർക്കാ ആക്ഷേപമുള്ളത്?
WCC അടക്കമുള്ള സംഘടനകൾ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നുണ്ട്.
ഏത് സംഘടനകളാ?
WCC.
WCCക്ക് പ്രതിഷേധം ഉണ്ടായിരിക്കും. നമ്മൾ ഏത് കേസിലും അതിൻ്റെ ഒരു ഭാഗത്തുള്ള ആളുകൾ അവർക്കനുകൂലമായൊരു വിധി പ്രതീക്ഷിക്കും, മറുഭാഗത്തുള്ളവർ അവർക്കനുകൂലമായൊരു വിധി പ്രതീക്ഷിക്കും. അപ്പോൾ പ്രതീക്ഷിക്കാത്തത് കിട്ടാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും പരിഭവവും പ്രതിഷേധവും ആക്ഷേപമൊക്കെ ഉണ്ടായിന്ന് വരും.
DILEEP പറഞ്ഞൊരു കാര്യം,
ഒരു ക്രിമിനൽ
DILEEP പറഞ്ഞ കാര്യങ്ങളുടെ മറുപടി ദിലീപിനോട് ചോദിക്കണം.
അല്ല സാറേ, ഈ മഞ്ജു വാര്യറുടെ പ്രസ്താവനയ്ക്ക് ശേഷമാണ് ഒരു ഗൂഢാലോചന തനിക്കെതിരെ നടന്നതെന്നാണ് DILEEP പറയുന്നത്.
അതിന് ഉത്തരം പറയേണ്ടത് ദിലീപോ മഞ്ജു വാര്യരോ ആണ്, രഞ്ജി പണിക്കരല്ല.
നീതി പുലർന്നു തന്നെയാണോ? ഈ
അല്ല, ഗൂഢാലോചന തനിക്കെതിരെ നടന്നു എന്ന് ദിലീപും പറയുന്നില്ലേ?
ഉണ്ടെന്നുള്ളതാണ് നടിയടക്കം പറയുന്നത്. അപ്പോൾ അതെന്താന്നുള്ളതിന്റെ
നിങ്ങളത് കേട്ടില്ലേ? നിങ്ങളൊരു ചെവിയിലൂടെ കേൾക്കുന്ന ആളുകളാണോ?
അല്ല, ആദ്യം സംഭവിച്ചത് ഈ ഒരു സംഭവമാണല്ലോ, റേപ്പാണല്ലോ സംഭവിച്ചത്.
അതെ, അതുകൊണ്ട്
അതിലൊരു ഗൂഢാലോചന നടിയുണ്ടെന്ന് പറയുകയും അതുകൊണ്ട് തന്നെ അത് ആരോപിക്കപ്പെട്ട വ്യക്തികൾക്ക്
അതാ പറഞ്ഞത്, മഞ്ജു വാര്യർ പറഞ്ഞതിൻ്റെ ഉത്തരം മഞ്ജു വാര്യർ പറയണം, DILEEP പറഞ്ഞതിൻ്റെ ഉത്തരം അതിൻ്റെ മറുപടികളുണ്ടെങ്കിൽ അത് DILEEP പറയണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ
ഒരു ഗുണ്ടാ സംഘം ഒന്നുമില്ലാതെ ഇങ്ങനെ സംഭവിക്കും എന്നുള്ളതാണ് പൊതുസമൂഹം ചോദിക്കുന്നത്.
അല്ല, ശിക്ഷിക്കപ്പെട്ടതാരാ?
6 പേര് എന്തായാലും ശിക്ഷിക്കപ്പെട്ടു.
അവരേത് സംഘത്തിൽപ്പെട്ട ആളുകളാ?
അവരുടെ ഗൂഢാലോചന അവർ തന്നെയാകണം. അപ്പോൾ
അല്ല, ഗൂഢാലോചന ആരാണ് എന്ന് കോടതി പറഞ്ഞിട്ടില്ലേ?
കോടതി പറഞ്ഞിട്ടില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഇതിൻ്റെ അകത്തൊരു കോൺസ്പിറസി എന്ന് പറയുന്നത് തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ? നിങ്ങൾ കോടതിയുടെ വിധി ശ്രദ്ധിച്ച ആളുകളല്ലേ?
വെള്ളിയാഴ്ചയാണ് വിധി വരുന്നത്. വിശദമായിട്ട്
അല്ല, ഞാൻ കോടതി വിധി വായിച്ചോന്നല്ല ചോദിച്ചത്. കോടതിയുടെ ഈ കേസിലെ പ്രതികരണം എന്താണ്?
നേരിട്ട് പങ്കെടുത്ത പ്രതികൾക്കെല്ലാം പരമാവധി ശിക്ഷ കൊടുത്തിട്ടുണ്ട്.
ആ, കോൺസ്പിറസി തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതല്ലേ കോടതി പറയുന്നത്?
കോൺസ്പിറസി ആരാന്നുള്ളത് ഇപ്പോഴും അറിയില്ല.
അതിനേക്കാൾ വലിയ ഇൻഫർമേഷൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ? എനിക്കില്ല.
ഈ നടിക്ക് പൂർണ്ണമായും നീതി കിട്ടി എന്നുള്ളതാണോ?
ഞാൻ ഈ കേസിൽ കോടതിയുടെ നിലപാടാണ് ശരി എന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഇനി മേൽക്കോടതി ഇത് സംബന്ധിച്ച് വേറെ എന്തെങ്കിലും ഒരു നിലപാടിലേക്ക് എത്തുകയാണെങ്കിൽ അപ്പോഴതിനെക്കുറിച്ച് പരിശോധിക്കാൻ സംസാരിക്കാം. അല്ല, ഞാനിതിൻ്റെ മുഴുവൻ ഇഴകീറി പരിശോധിച്ച ഒരാളല്ലല്ലോ, നിങ്ങളെക്കാൾ കുറക്കൂടെ താഴെ ഇതിനെ സംബന്ധിച്ച് വിവരമുള്ള ഒരാളാണ്.
അദ്ദേഹം പറയുന്നത് ഈ കുറ്റാരോപിതനായ ദിലീപിനെതിരെയുള്ള കുറ്റം ഗൂഢാലോചനപരമായി അദ്ദേഹം, അതായത് ഈ അതിജീവിതയെ ആക്രമിക്കുന്നതിന് ഗൂഢാലോചന നടത്തി എന്ന് കോടതിയിൽ തെളിയിക്കാൻ ആർക്കും സാധിച്ചില്ല. ആർക്കും സാധിക്കാതെ വന്നപ്പോൾ അവർ ഈ കേസിൽ നിന്നും തോൽക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് കോടതി വിധിയെ മാനിക്കുന്നു എന്നാണ് പറഞ്ഞത്. കോടതി വിധിയെ അദ്ദേഹം മാനിക്കുന്നു, അതിനപ്പുറം മറ്റാർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. കോടതി വിധിയെ മാനിക്കാതെ മറ്റാർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ പറയൂ എന്നാണ് അദ്ദേഹം ഈ വ്യക്തികളോട്, ഇവരോട് ചോദിക്കുന്നത്. അതിന് മറുപടി പറയാൻ കഴിയാതെ നമ്മുടെ മാധ്യമപ്രവർത്തകർ ഒരുപാട് ബുദ്ധിമുട്ടതായിട്ട് കാണുന്നു. അതായത് പുലിവാല് പിടിച്ചു എന്ന് പറഞ്ഞാൽ മാത്രം മതിയല്ലോ, എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ ഒഴിവാക്കി പോയാൽ മതി എന്ന് ചില ചോദ്യങ്ങൾ മറുപടി കേൾക്കുമ്പോൾ തോന്നുന്നു. അദ്ദേഹം ചോദിക്കുന്നത് ഇങ്ങനെ പിടിച്ചു നിന്നാൽ മതിയോ, ചോദ്യങ്ങൾ ചോദിക്കൂ. അദ്ദേഹം മറ്റൊരു കാര്യം ചോദിക്കുന്നു. ഇതൊക്കെ ദിലീപിനോട് ചോദിക്കാനുള്ളതാണ്. അദ്ദേഹം പറയുന്ന അക്ഷരം പ്രതി ശരിയാണ്. തെളിയിക്കാൻ പറ്റാത്ത കാര്യം എങ്ങനെയാണ് കോടതി പറയുന്ന ഒരു ഉത്തരവിനെതിരെ മറ്റാർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ട്? ഈ രാജ്യത്തെ നിയമ സംവിധാനത്തെ നാം ബഹുമാനിക്കണം. ആ നിയമ സംവിധാനം അദ്ദേഹം ഒരു നിയമ സംവിധായകൻ, ഒരു നിയമപാലകൻ പറയുന്നു തെളിയിക്കാൻ പറ്റാത്ത കേസിനെ എങ്ങനെയാണ് അതിന് ശിക്ഷ വിധിക്കുന്നത്? അപ്പോ ആ കേസ് അവിടെ അവസാനിച്ചു. ഇനി അവർക്ക് അപ്പീൽ പോകാം. തീർച്ചയായും ഗവൺമെന്റ് അപ്പീലിന് പോകും. ഗവൺമെന്റ് അപ്പീലിന് പോയി തെളിയിക്കട്ടെ. 8 വർഷം കാത്തിരുന്നിട്ടും അതിന് തെളിയിക്കാൻ പറ്റാത്ത ഈ പ്രശ്നത്തെ, ഈ കേസിനെ എങ്ങനെ ഇനി തെളിയിക്കും? സമയമുണ്ടായിരുന്നല്ലോ, 8 വർഷം സമയമെടുത്തില്ലേ? അപ്പോഴൊന്നും തെളിയാത്ത ഇനിയുള്ള ഗൂഢാലോചന എങ്ങനെയാണ്? DILEEP മറ്റൊരു തരത്തിൽ സംസാരിക്കുന്നു. അതായത് പറയുന്നത് മഞ്ജു വാര്യർ ഇതിന് ഗൂഢാലോചന നടത്തി, മഞ്ജു വാര്യരിന്റെ പ്രസംഗത്തിന് ശേഷമാണ് ഇതിനെ ഗൂഢാലോചന നടന്നതെന്ന്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേക്കേണ്ട കാര്യമില്ല. ഇവിടെ സത്യസന്ധമായി ചില കാര്യം പറയേണ്ടതായിട്ടുണ്ട്. അതായത് ഈ പ്രശ്നം, അതായത് ദിലീപും കാവ്യ മാധവനുമുള്ള പ്രശ്നം, ഒരുപക്ഷെ അവർ തമ്മിൽ ഒരുപാട് ഹിറ്റ് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ ഏതെങ്കിലും തരത്തിൽ അവർക്ക് പരസ്പരം എന്തെങ്കിലും തോന്നിക്കാണും. പിന്നെ ഈ പറയുന്ന അതിജീവിതയ്ക്ക് ഈ പറയുന്ന മഞ്ജു വാര്യരുമായി വലിയ അടുപ്പമുള്ള ഒരു രണ്ടുപേർ, അവർ തങ്ങളിൽ നല്ല ഹൃദയബന്ധം കാത്തു സൂക്ഷിക്കുന്ന രണ്ടുപേരാണ്. ഈ അതിജീവിത ഒരുപക്ഷെ യാദർശികമായി കാണാൻ പാടില്ലാത്ത ഏതെങ്കിലും സാഹചര്യത്തിൽ ഇവരെ രണ്ടുപേരെയും കണ്ടിട്ടുണ്ടാവും. ഇത് നടന്നത് ഇങ്ങനെ ആവാനാണ് ഒരു ചാൻസ്. എൻ്റെ ഊഹമാണ് ഞാൻ പറയുന്നത്, ശരിയാവണമെന്നില്ല. ഇവിടെ ഇവരെ കണ്ടിട്ടില്ലാത്ത പല സാഹചര്യങ്ങളിലും കണ്ടതുകൊണ്ട് അവരുടെ ഫോട്ടോ എടുത്ത് ഈ മഞ്ജു വാര്യർക്ക് ഒരു പക്ഷേ അയച്ചു കൊടുത്തിട്ടുണ്ടാവും. യാതൊരു ഭാര്യയും തൻ്റെ ഭർത്താവ് മറ്റൊരു സ്ത്രീയുമായി അടുപ്പം പുലർത്തുന്നു എന്ന് കണ്ടാൽ തീർച്ചയായും അവരത് പ്രതികരിക്കും. അത് തെറ്റല്ല. ലോകത്ത് അങ്ങനെ തന്നെയാണ്. ലോകത്ത് അങ്ങനെ തന്നെയാണ്. സ്വന്തം ഭർത്താവ് മറ്റൊരു സ്ത്രീയുമായി എന്തെങ്കിലും തരത്തിൽ അടുക്കുന്നു എന്ന് തോന്നിയാൽ അവർ പ്രതികരിക്കും. ആ പ്രതികരണം അവരെ മറ്റ് അടുപ്പങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചു എന്നെനിക്ക് തോന്നുന്നു. അപ്പോ ഇവിടെ ഈ പെൺകുട്ടി, അതായത് ഈ അതിജീവിത ഫോട്ടോ എടുത്തതും ആ വിവരങ്ങൾ ഈ വ്യക്തിയെ പറഞ്ഞത്, അതായത് മഞ്ജു വാര്യരുടെ അടുത്ത് പറഞ്ഞതും ഇവരാണെന്ന്, ഈ അതിജീവിതയാണെന്ന് ദിലീപിന് ബോധ്യം വന്നതിൻ്റെ കാരണം അതിൻ്റെ വൈരാഗ്യമാണ് തീർത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ അതിനാണ് ചാൻസ്. അപ്പോ ഗൂഢാലോചന നടത്തിയ തെളിയിക്കാൻ കഴിയാതെ പോയതാണ് ഏറ്റവും വലിയ പ്രശ്നമായി മാറിയത്. ഇനി പോകുന്നത് സുപ്രീം കോടതിയിലായിരിക്കും. അവിടെ പോയി തെളിയിക്കട്ടെ. 8 വർഷം തെളിയാത്ത കേസ് ഇനി ഒരു പക്ഷേ സുപ്രീം കോടതിയിൽ തെളിയിച്ചാൽ തീർച്ചയായും ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ അത് ആദ്യത്തെ സംഭവമായിരിക്കും. ഗൂഢാലോചന കുറ്റത്തിന് മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ പ്രതി നമ്മുടെ രഞ്ജി പണിക്കർ പറഞ്ഞതുപോലെ പ്രതിയെ ശിക്ഷിച്ചു എന്നാണ് നമുക്കും വിശ്വസിക്കേണ്ടതായിട്ട് വരുന്നത്. തീർച്ചയായും കുറ്റം ചെയ്തവർക്കെതിരെ ശിക്ഷ നടപടികൾ ഉണ്ടാവണം, ഉണ്ടായി കഴിഞ്ഞു. അവരൊരിക്കലും രക്ഷപ്പെടാൻ പാടില്ല. ഒരു സ്ത്രീക്കുമെതിരെയും ഇതേമാതിരി ഇതുപോലുള്ള അതിക്രമം ഉണ്ടാകരുത്. അവർ അതിജീവിത എന്ന് പറഞ്ഞാൽ അതാണ് അതിജീവിത, അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അതിജീവിത അല്ല. അത് കെട്ടിച്ചമച്ച കഥകളാണ്. ഇവിടെ ഒരുപാട് മീഡിയ മാധ്യമ പ്രവർത്തകർ അല്ലെങ്കിൽ പത്രക്കാർ ദിലീപിനെ ഒരുപാട് രീതിയിൽ പിന്നെ കുറ്റം ചുമത്തിയിട്ടുണ്ട്, കുറ്റം ചാർത്തിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് നേരിട്ട് യാതൊരു തരത്തിലും ഒരു പിന്നെ തെളിവുമില്ല DILEEP ഇതിനെതിരെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന്. പക്ഷേ ഉണ്ട് ഇല്ല എന്ന് മാത്രമേ പറയാൻ പറ്റൂ. എന്തെന്നാൽ ഒരു കുടുംബ ബന്ധം തകർക്കാൻ ഒരു കുടുംബ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്താൻ മറ്റൊരു സ്ത്രീ ശ്രമിക്കുന്നു എന്ന് കണ്ടപ്പോൾ അതിനെ സത്യസന്ധമായി തിരുത്തുന്നതിന് വേണ്ടിയായിരിക്കാം ഒരു പക്ഷേ ഈ അതിജീവിത ശ്രമിച്ചത്. പക്ഷേ അത് കൈവിട്ടുപോയി. പിന്നെ ലാൽ പറയുന്നത് ആ പെൺകുട്ടി വീട്ടിൽ കയറി ഓടി വരുമ്പോൾ സത്യത്തിൽ ഈ കുറ്റം ആരോപിക്കുന്നവനെല്ലാം കൊല്ലണമെന്നാണ് അദ്ദേഹത്തിന് തോന്നിയത്. തീർച്ചയായും ഒരു സഹോദരനെന്നോ ഒരു പിതാവെന്നോ എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ ഒരു സഹപ്രവർത്തക ഓടി വന്ന് കണ്ട ആ രംഗം കാണുമ്പോൾ തീർച്ചയായിട്ടും അവന്മാരെ അങ്ങനെ തന്നെ ചെയ്യണമെന്ന് ചിന്തിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ നിയമ സംവിധാനത്തിൽ തെളിയിക്കാൻ പറ്റാതെ പോയ കാരണത്താൽ അതിന് ഒരു അന്ത്യം കാണാതെ പോയി. നിരാശയാണ് ഫലം വന്നത്. അടുത്തൊരു വിഷയമായി വരാമെന്ന് പ്രതീക്ഷ കൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അപ്പൊ ഈ പെൺകുട്ടിയോടൊപ്പം ഒരു യാത്രയായിരുന്നല്ലോ. ആ യാത്രയിൽ ഈ പെൺകുട്ടിയുടെ ആ ഒരു മാനസികാവസ്ഥ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് നേരിട്ട് കണ്ട ഒരു വ്യക്തി പറയുമ്പോഴായിരിക്കാം ഒരു പക്ഷേ എന്താണ് ഇതിന്റെ ഒരു സീരിയസ്നെസ്. ഇപ്പൊ ഞാൻ അതിൽ പെട്ടാൽ അല്ലെങ്കിൽ ഇത് കേട്ടിരിക്കുന്ന ഒരാൾ അതിൽ പെട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ ട്രോമ എന്ന് മനസ്സിലാവുക എന്ന് തോന്നുന്നു.
അതൊരു ഭയങ്കര പ്രശ്നമാണ്. അതില് അത് എന്ന് പറഞ്ഞാലേ, നമ്മളിതൊക്കെ ചർച്ച ചെയ്യുമ്പോഴേ ഈ ചർച്ചകൾ പോലും കേൾക്കാൻ ഈ പെൺകുട്ടിക്ക് കഴിയണില്ല അവൾക്ക്. കാരണം എന്താ വെച്ചാൽ ആ ചർച്ചകൾ ആ രാത്രിയിലെ ഓർമ്മകളിലേക്കാണ് ആ കുട്ടീനെ കൊണ്ടുപോവുക. ഇന്നലത്തെ ആളല്ല കേട്ടോ ഞാനിന്ന് കാരണം ഞാൻ തന്നെ അങ്ങനെ ആയിട്ടുണ്ട്. കാരണം നമ്മൾ കാരണം അവരെ സംബന്ധിച്ച് അവരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൊസൈറ്റി മുഴുവൻ അത്രയും സ്ത്രീകൾ ആ കുട്ടിയെ സ്വന്തം കുട്ടിയായിട്ട് കാണണം. കാരണം ഇത് മനുഷ്യന് താങ്ങാൻ കഴിയുന്ന ഒരു അവസ്ഥയിൽ കൂടെയല്ല കടന്ന് ഇപ്പോഴും പോകുന്നത്. ഞാൻ ഈ കേസെടുക്കുമ്പോൾ ഞാൻ ആ കൊച്ചിനോട് ചോദിച്ചതാണ്. കാരണം ഞാനൊരു കേസെടുത്താൽ പിന്നെ പുറകോട്ട് പോകാൻ എനിക്ക് പറ്റില്ല. ഏതെങ്കിലും ഘട്ടത്തിൽ സെറ്റിൽ ചെയ്യണമെങ്കിൽ സെറ്റിൽ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും സമ്മതിക്കാത്ത ആള് ആരാന്ന് വെച്ചാൽ അത് ആ കുട്ടിയാണ്. കാരണം അത് ആ കേസ് സത്യമാണെന്നുള്ളത് കൊണ്ടും ആ അനുഭവിച്ചത് ഒരിക്കലും മറക്കാനോ പൊറുക്കാനോ ആ കൊച്ചിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതുമാണ്. ഇന്നലെ നമ്മൾ സംസാരിക്കുമ്പോഴും അത്രമാത്രം സങ്കടമാണ്. എന്ന് വെച്ചാൽ എനിക്കത് പറഞ്ഞ് നിങ്ങളോട് മനസ്സിലാക്കാൻ കഴിയില്ല. നന്മയുള്ള ഒരു കേരളം, കേരളത്തിൽ നിന്ന് പോയി ലോകത്തിൽ എത്രയോ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിൽക്കുന്ന ലോകം മുഴുവൻ ഈ കേസിനെ ആ പെൺകുട്ടിക്ക് നീതി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. ആ പെൺകുട്ടിക്ക് നീതി കിട്ടുക എന്ന് പറയുന്നത് കേവലമായ ഒരു വിഷയമല്ല, അതെല്ലാ പ്രതികളെയും ശിക്ഷിക്കുക എന്നുള്ളതാണ്. പിന്നെ ഞങ്ങൾ എത്രയോ പ്രാവശ്യം നിങ്ങൾ എന്നെ വിളിച്ചിട്ട് ഞാൻ ചർച്ചയ്ക്ക് വരുന്നില്ല, എന്നെ രാത്രി കാണുന്നില്ല, പകല് കാണുന്നില്ല. ഞങ്ങൾ അത്രമാത്രം ആ കേസിൽ ഇൻവോൾവ് ആയിരുന്നു. ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതിൻ്റെ ലിമിറ്റേഷൻസ് ഉണ്ടായിട്ടുണ്ടാവും, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഞങ്ങളുടെ ലിമിറ്റേഷനെ മറികടക്കാൻ തന്നെ പ്രകൃതിയിൽ നിന്നുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില തെളിവുകളൊക്കെ ഒഴുകി ഒഴുകി എത്തുന്ന പോലെ തോന്നിയിട്ടുണ്ട്, ഒഴുകി ഒഴുകി എത്തുകയാണ്.